ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും tharuzworldലേക്ക് സ്വാഗതം. renusudhi biggboss ഷോയിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. എങ്ങനെ പുറത്തായി എന്നായിരിക്കും ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നത്. ഷോ ഷൂട്ട് തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ രേണുവിനെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. അതൊരു പണിഷ്മെൻറ്റ് പോലെയാണ് മാറ്റി നിർത്തിയിരിക്കുന്നത്. മിക്കവാറും വൈൽഡ് കാർഡിലൂടെ കയറാൻ സാധ്യതയുണ്ട്. എന്താണ് പണിഷ്മെൻ്റ് എന്ന് ചോദിച്ചാൽ, രേണു സുധിയുടെ ഒരു ഫ്രണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. രേണു സുധി ബിഗ് ബോസിലേക്ക് കയറും മുമ്പേ തന്നെ വോട്ട് തെണ്ടൽ പോലെ ഒരു പോസ്റ്റ് ഇട്ടു. അതാണിപ്പം രേണുവിന് പണിയായി മാറിയിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നിർഭാഗ്യമെന്ന് പറയാം, രേണുവിനെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. അത് മാത്രമല്ല, പേജുകളിൽ നിന്നും രേണുവിൻ്റെ ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്, വീട്ടിൽ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞ്. അതായത് സ്വന്തം ചേച്ചിയുടെ വാടക വീട്ടിൽ ഉണ്ട് എന്ന് പറഞ്ഞിട്ടും ഒരു പോസ്റ്റ്, ഒരു വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോഴാളുകൾക്ക് സംശയം തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ഇത് നേരത്തെ കൂട്ടി ഷൂട്ട് ചെയ്ത വീഡിയോ ആണോന്ന്. പക്ഷേ നേരത്തെ കൂട്ടി ഷൂട്ട് ചെയ്തതല്ല, അത് ഇപ്പം തന്നെ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ എങ്ങും പോയിട്ടില്ല, ഞാൻ വീട്ടിൽ തന്നെയുണ്ട്. പലരും പോസ്റ്റുകൾ ഇടുന്നത് ഞാൻ കാണുന്നുണ്ട്. എയർപോർട്ടിലെത്തി ബിഗ് ബോസിലേക്ക് കയറാൻ പോകുന്നു എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്. പക്ഷേ അതല്ല സത്യാവസ്ഥ. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടെന്ന് പറഞ്ഞ് വെളിവാക്കിക്കൊണ്ട് ഇപ്പോൾ വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും എന്താ പറയുന്നത്, പറയാൻ വാക്കുകളില്ല. നമ്മളെല്ലാം ആകാംക്ഷയോടെ കാത്തിരുന്നായിരുന്നു രേണു ഉറപ്പായിട്ടും ഷോയിൽ കയറുന്നു. പക്ഷേ ഇപ്പം എട്ടിൻ്റെ പണി കൊടുത്തിരിക്കുന്ന, എട്ടിൻ്റെ അല്ല ഏഴിൻ്റെ പണി കൊടുത്തിരിക്കുന്നത് സ്വന്തം ഫ്രണ്ട് തന്നെയാണ്. എന്താ പറയല്ലേ? ബിഗ് ബോസിൻ്റെ നിയമം എന്ന് പറഞ്ഞാൽ വളരെ കർക്കശമായ നിയമങ്ങളാണ് ബിഗ് ബോസ് കൊണ്ടുവന്നിരിക്കുന്നത്. എനിക്കത് നേരിട്ട് അറിയാവുന്നതാണ്. ഞാൻ ഇതേപോലെ ബയോഡേറ്റ അയച്ചു എന്നെ അവർ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ ഫസ്റ്റ് പറഞ്ഞ പോയിന്റ്, ഞാനത് വീഡിയോകളിൽ പല പ്രാവശ്യമായിട്ട് എടുത്ത് പറഞ്ഞതാണ്, യാതൊരു കാരണവശാലും വെളിയിൽ പറയാൻ പാടില്ല. അതാണ് അവരുടെ ഫസ്റ്റ് നിർദ്ദേശം. എങ്ങനെ പങ്കെടുക്കുന്നു എന്ന് നിങ്ങൾക്ക് പറയാൻ പാടില്ല, അത് നിങ്ങളെക്കൊണ്ട് സാധിക്കുമോ? അതാണ് അവർ ആദ്യം നമ്മളെ പരീക്ഷിക്കുന്നത്. അതിലേ രേണു തോറ്റുപോയി. എന്താ പറയാം, തോറ്റുപോയി. അതല്ല, ഫ്രണ്ടാണിപ്പം ചതിച്ചിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു വാർത്ത ലീക്ക് ചെയ്യാൻ പാടില്ലായിരുന്നു രേണു. അതെങ്ങനെ സംഭവിച്ചു എന്നറിയാൻ പറ്റുന്നില്ല. നേരത്തെ കൂട്ടി അങ്ങനെ ഒരു വോട്ട് ചോദിക്കുന്ന ഒരു പ്രവണത ഒട്ടും കാണിക്കാൻ പാടില്ലായിരുന്നു. പിന്നെ രേണുവിൻ്റെ കാര്യത്തിൽ എപ്പം വാ തുറന്നാലും കള്ളം പറയുന്ന, എപ്പോഴും വാ തുറന്നാൽ കള്ളം മാത്രം പറയുന്ന രേണു ഈ ഒരു സംഭവം നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചതായിരിക്കുമെന്ന് ഉള്ള ഒരു ആകാംക്ഷയായിരുന്നു പ്രേക്ഷകർക്ക്. പക്ഷേ ഫൈനലി മനസ്സിലായി ഇങ്ങനെ പുറത്താക്കപ്പെട്ടതാണെന്ന്. അപ്പോഴത്തേക്ക് തീർത്തും പ്രേക്ഷകരെ മൊത്തത്തിൽ ഒരു ദുഃഖത്തിലാഴ്ത്തിയിരിക്കുവാണ് രേണു സുധി. അതുപോലെ തന്നെ കുറച്ച് ദിവസത്തേക്ക് പിന്നെ ചേച്ചിയുടെ വാടക വീട്ടിലേക്ക് മാറുകയാണ് എന്ന് കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിന്റെ അതെന്താണെന്ന് അറിയാൻ പറ്റുന്നില്ല. ഇങ്ങനൊരു വീട്ടിലേക്കൊരു കുറച്ച് ദിവസത്തേക്കൊരു പറിച്ചു നടീൽ അതെന്ത് ഉദ്ദേശമാണ്? ഒപ്പം ഋതപ്പനുമുണ്ട്. അതെന്തോ കരുതിക്കൂട്ടിയുള്ള ഒരു പ്രൊമോഷൻ പോലെ ഒരു സഹതാപം പിടിച്ചു പറ്റാനുള്ളൊരു മാർഗമാണോ എന്ന് കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു.